ഇജ്ജ് എവിടെ ഇരുന്നല്ലേ കണ്ടില്ലല്ലോ ഇന്നലെയൊന്നും.
ഞാൻ ഇന്നലെ കോഴിക്കോട് പോയിക്ക്. തിരിച്ചു പോരുമ്പോ രാമനാട്ടരെ പാലം കഴിഞ്ഞേക്ക് ഒരു എരമ്പക്ക ഇങ്ങനെ സൈഡ് ഗ്ലാസ് ഇങ്ങനെ നോക്കുമ്പോ മായ ഇങ്ങനെ ഇരുട്ട് കുത്തി വരിക. ഒന്നും നോക്കില്ല, ചാവിട്ടാണ് വിട്ടു. മായക്കണ്ടെന്നെ പിടിച്ചാ കിട്ടണു. ലാസ്റ്റ് അങ്ങാടിപ്പുറം പാലത്തിന്റെ അവിടുത്തെ ബ്ലോക്കിൽ എത്തിയപ്പോഴാണ് മായക്കിനെ പിടിച്ചാ കിട്ടിയത്.
ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. നമ്മളെ ബൈപ്പാസ് പാടം തോടൊക്കെ ആകെ വെള്ളം കൂടി നിറഞ്ഞിട്ട് ഞാൻ ആ കാലത്തിന്റെ അംബാസഡറും ബൈക്കിൽ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് നിർത്തിക്കുന്നുണ്ട്. ബാക്കിൽ നിന്ന് ആകെ ഇങ്ങനെ ഇങ്ങനെ പട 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 സൗണ്ട്. അതിൽ ആൾക്കാരിനോട് പറഞ്ഞു തുറക്കണ്ടട്ട പാമ്പാക്കാരെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് നോക്കില്ല, ഡിക്കാണ് തുറന്നേക്ക് നിറച്ച് പരല് മീനുകളതിൽ ഇങ്ങനെ കടന്നിങ്ങനെ പടക്കാണ് തീറ്റ കടന്നിട്ട് ഇങ്ങനെ. ഞാൻ അന്നേരം ഇവിടെ നോക്കി ആ ഇന്ന് കുറച്ച് മീനാൾക്ക് തരാൻ വേണ്ടിട്ട്.
പരലല്ലേ, അയച്ചല്ലെങ്കിൽ ഇഷ്ടല്ല.
എന്താ അവിടെ ഒരു ഒച്ചപ്പാട്?
റാശി തള്ളിയിട്ട് കൊടുത്തിമലമക്കാണ് കയറ്റാൻ നോക്കിയാണ്. സെമീറാക്കു തള്ളിയിട്ട് നേരെ താമരശ്ശേരി ചുരത്തുമ്പോൾ കയറ്റി വെച്ചു.